നിങ്ങൾക്ക് നാണമുണ്ട് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? നല്ലൊരു അത് ഇതുമായിട്ട് എന്താ ബന്ധം? ഞാൻ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായത് മമ്മൂട്ടിയുടെ രോഗമാണ്. വെറും രോഗമല്ല, ക്യാൻസർ എന്ന വാർത്തയാണ് ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതും സംഭവം വലിയ രീതിയിൽ വൈറലായതും. എന്നാൽ സംഭവം ലാലേട്ടൻ അറിഞ്ഞെന്നും അദ്ദേഹം സഹോദര തുല്യനായി കാണുന്ന മമ്മൂക്കയെക്കുറിച്ചുള്ള ഈ വാർത്ത അറിഞ്ഞപ്പോൾ വലിയ രീതിയിൽ വിഷമമായെന്നും ഫേക്ക് വാർത്ത എന്ന സത്യം അറിയാവുന്ന ലാലേട്ടൻ തന്റെ പി ആർ ടീം വഴി ഇതിന്റെ സത്യാവസ്ഥ പുറത്തുവിടുകയുമുണ്ടായി. ലാലേട്ടന്റെ അനേകം ഫാൻസ് പേജ് വഴിയിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിരുന്നു. അതിലൊന്ന് ഇങ്ങനെ: മമ്മൂക്കയ്ക്ക് ക്യാൻസർ അല്ലെന്നും മമ്മൂക്കയ്ക്ക് ഇപ്പോൾ വന്നത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രമാണെന്നും വേറെ ഒന്നുമില്ല, പുള്ളി ഇപ്പോൾ റെസ്റ്റിലാണ്, കണ്ടിന്യൂ റെസ്റ്റ്ലെസ്സായ ഷൂട്ട് കാരണം സംഭവിച്ചതായിരിക്കും, ഇതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, പുള്ളി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റിലാണ് എന്ന വാർത്തകൾ അനേകം ലാൻഡ് ഫാൻസ് ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. കൂടാതെ മഹേഷ് നാരായണന്റെ സിനിമയിൽ മമ്മൂട്ടി ഉടൻ തന്നെ ലാലേട്ടനൊപ്പം ജോയിൻ ചെയ്യുമെന്നും അസുഖം പ്രായത്തിന്റെയാണെന്നും പുറത്തു വരുന്ന വാർത്ത. എന്തായാലും ഈ വാർത്ത വിട്ട പ്രമുഖ മഞ്ഞപ്പത്രത്തിന് പൊങ്കാലയിട്ട് കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുകയാണ് മമ്മൂട്ടി മോഹൻലാൽ ഫാൻസ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക.